ഞാൻ ഇന്നലെ ഇട്ട Christmas ആഘോഷിക്കുന്നതിനെ പറ്റിയുള്ള വീഡിയോയ്ക്ക് താഴെ ഒരുപാട് നല്ല നല്ല മനുഷ്യരായിട്ടുള്ള ആളുകളുടെ കമന്റുകൾ കണ്ടിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ അതിനകത്ത് ചില മതവിഭാഗങ്ങളെ വേർതിരിച്ച് പറഞ്ഞ് അവരെ തീവ്രവാദികളാക്കുന്ന ചില നായിന്റെ മക്കളുടെ മക്കളോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ദാ ഈ താഴെ കാണുന്ന വീഡിയോ കണ്ടോ? സാന്താക്ലോസിനെ മൂർദാബാദ് വിളിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിക്കുക. അപ്പൊ എല്ലായിടത്തും ഉണ്ട്, എല്ലാ മതത്തിലും ഉണ്ട്, എല്ലാ സംഘടനയിലും ഉണ്ട്. നമ്മൾ തള്ളി മാറ്റി കളയേണ്ടതായിട്ടുള്ള ചില വിഷം ചീറ്റാനും തമ്മി തല്ലിക്കാനും വേണ്ടി മാത്രമുള്ള കുറെ എണ്ണങ്ങളുണ്ട്. അപ്പൊ എന്റെ വീഡിയോയുടെ കമന്റിൽ ഇന്നലെ വന്ന് പറഞ്ഞ ചില ആളുകളുണ്ട്, മറ്റൊരു മതത്തിൽപ്പെട്ട ആളുകൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന പരിപാടികളിൽ നിങ്ങൾ പങ്കെടുക്കരുത്, നിങ്ങൾ അവരുടെ മതത്തെ നിങ്ങൾ അംഗീകരിക്കുന്ന തുല്യമാണെന്നൊക്കെ ഉള്ള ഡയലോഗുകളുണ്ട് അതിനകത്ത്. എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരാൾ, അദ്ദേഹം ഒരു ക്രിസ്ത്യനോ ഹിന്ദുവോ ഏത് ജാതിയിൽപ്പെട്ട ആളെങ്കിലും പുള്ളിയുടെ വീട്ടിലോ പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഘോഷത്തിന് നമ്മളെ വന്ന് ക്ഷണിക്കുകയോ മറ്റോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ഒന്ന് പോയി നിന്ന് അവരുടെ സന്തോഷത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് അവരുടെ വിശ്വാസത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു എന്നുള്ളതല്ല, അവരുടെ വിശ്വാസത്തെ ഞാൻ ബഹുമാനിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള മനസ്സ് കാണിച്ചാൽ മതി എല്ലാവരും.